സൂര്യചന്ദ്ര ഭാഗം 28. ചന്ദ്ര അപ്പോഴും രുദ്രനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അവളുടെ വിശ്വാസമായിരുന്ന, ധൈര്യമായിരുന്ന, തന്റെ എല്ലാത്തിനും തങ്ങൾക്ക് കൂടെ എപ്പോഴും ഉണ്ടാകും എന്ന് കരുതിയ ആള് തങ്ങളുടെ ആരുമല്ല എന്നറിയുമ്പോ, തങ്ങളെ ചതിക്കുകയായിരുന്നു എന്നറിയുമ്പോ, തങ്ങൾക്ക് അച്ഛന്റെയും അമ്മയുടെയും അവരുടെ എല്ലാവരുടെയും സ്നേഹം നഷ്ടപ്പെടാൻ കാരണം അവരായിരുന്നു എന്നറിയുമ്പോഴുണ്ടായ സങ്കടമാണ്, വേദനയാണ് അവൾ ഈ കരഞ്ഞു തീർക്കുന്നത് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ രുദ്ര അവളെ ചേർത്ത് പിടിച്ച് സോഫയിലേക്ക് ചാരിയിരുന്നു. അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ വീണ് അവന്റെ നെഞ്ച് നനയുന്നുണ്ടായിരുന്നു. എന്നാലും അതൊന്നും കാര്യമാക്കാതെ അവളുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു ഇടമായി മാറിക്കഴിഞ്ഞിരുന്നു ആ സമയം രുദ്ര. രുദ്ര ചന്ദ്രയും ചേർത്ത് പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. എപ്പോഴോ രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയിരുന്നു. രാവിലെ കണ്ണു തുറന്ന രുദ്ര തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് ചാരിക്കിടക്കുന്ന ചന്ദ്രയെയാണ് കാണുന്നത്. രണ്ടുപേരെയും ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ചിട്ടുണ്ട്. അവൻ പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു ചന്ദ്ര. പിന്നെ അവൾ ഉറങ്ങുന്നത് കണ്ടതും അവൻ എഴുന്നേൽക്കാൻ നിൽക്കാതെ അങ്ങനെ തന്നെ കിടന്നു. അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ആ സമയമാണ് അങ്ങോട്ട് ശിവയും സൂര്യയും കൂടി വന്നത്. സൂര്യയുടെ കയ്യിലെ ട്രേയിൽ നിന്നും ആവി പറക്കുന്ന 4 കോഫി കപ്പുകൾ ഉണ്ടായിരുന്നു. ചന്ദ്ര എഴുന്നേറ്റില്ലേ? സൂര്യ ചോദിച്ചതും ഇല്ല, ഇപ്പൊ വിളിക്കണ്ട, കുറച്ചുകൂടി കഴിയട്ടെ, രുദ്ര പതിയെ അവളോട് പറഞ്ഞു. എന്നാ നീ കോഫി കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശിവ രുദ്രന്റെ കയ്യിലേക്ക് ഒരു കോഫി കപ്പ് എടുത്തു കൊടുത്തു. അവളെ നന്നായി തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കാതെ തന്നെ ആ കോഫി കപ്പ് അവൻ കയ്യിൽ വാങ്ങി. പിന്നെ പതിയെ തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന അവളെ ഒന്ന് നോക്കി. ഇന്നലെ എപ്പോഴാ ചന്ദ്ര ഉറങ്ങിയത്? സൂര്യ ചോദിച്ചു. കുറച്ചു നേരമേ ആയിട്ടുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു, രുദ്ര പറഞ്ഞു. ഇവിടെയും അത് തന്നെ അവസ്ഥ, ഒട്ടും ഉറങ്ങിയിട്ടില്ല, ശിവ സൂര്യയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. സൂര്യ, ഞാൻ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. ഇനി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. രണ്ടുപേരും ഫ്ലാറ്റിലേക്ക് പോകണം. ഇനിയിപ്പോ പരസ്പരം നേരിട്ടുള്ള കൂടിക്കാഴ്ചകൾ അധികം ഉണ്ടാകില്ല. ഉണ്ടായാൽ തന്നെ അധികം നമ്മൾ സംസാരിക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഞങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഫോണും ഫോൺ നമ്പറും ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാനുള്ള ഫോണും ഫോൺ നമ്പറും എല്ലാം ഞാൻ തരാം. അതിലൂടെ മാത്രമേ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പാടുള്ളൂ. രണ്ടുപേർക്കും വ്യത്യസ്ത നമ്പറുകളും ഫോണുകളും ആയിരിക്കും ഞാൻ തരുന്നത്. ആ ഫോണിലെ ലൊക്കേഷനൊന്നും ഓഫ് ചെയ്ത് വെക്കരുത്. ആരെയെങ്കിലും സംശയപരമായി നിങ്ങൾക്ക് തോന്നിയാൽ ഉടനെ എന്നെയോ അല്ലെങ്കിൽ ശിവയെയോ അറിയിക്കണം. ഒറ്റയ്ക്ക് അവരെ പിന്തുടരാൻ ശ്രമിക്കരുത്. അതൊരു പക്ഷേ നിങ്ങൾക്കുള്ള കെണിയായിരിക്കും, രുദ്ര പറഞ്ഞു.
അപ്പോ ശരിക്കും ഞങ്ങൾ രണ്ടുപേരും പേടിക്കേണ്ടതുണ്ട് അല്ലേ രുദ്ര? സൂര്യ ചോദിച്ചു. പേടിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിക്കേണ്ടതുണ്ട്. പേടിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പേടിക്കുക തന്നെ ചെയ്യണം. അതില് ഒരു അഭിമാനക്കുറവും കാണിക്കണ്ട. അല്ലാതെ പേടിക്കേണ്ട സ്ഥലത്ത് നെഞ്ചും വിരിച്ച് ചെന്നാൽ അത് ചിലപ്പോൾ നമ്മുടെ ജീവന് തന്നെ ആപത്താവും. അതുകൊണ്ട് എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം എന്ന് ഞാൻ പറയുന്നത് മനസ്സിലായോ? മനസ്സിലാകുന്നുണ്ട്. ആരെ വിശ്വസിക്കണം ആരോ വിശ്വസിക്കണ്ട എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഇതേ അവസ്ഥയിൽ തന്നെയായിരിക്കും എൻ്റെ ചന്ദ്രയും. അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന ചന്ദ്രയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. സൂര്യ, സത്യത്തിൽ നിങ്ങളിൽ ആരാണ് ബോൾഡ്? ചന്ദ്രയുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ചന്ദ്രയല്ല സൂര്യയാണ് ബോൾഡായിട്ടുള്ള ക്യാരക്ടർ എന്നാണ് എനിക്ക് തോന്നുന്നത്, ശിവ പറഞ്ഞു. എന്നാൽ ചെറിയൊരു പുഞ്ചിരിയോടെ സൂര്യ നോക്കിയത് രുദ്രനെയാണോ? ആണോ രുദ്ര? ഞാനാണോ ഞങ്ങളിൽ ബോൾഡായിട്ടുള്ള ആള്? രുദ്ര പറ. സൂര്യ പറഞ്ഞതും അവൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന ചന്ദ്രയെ നോക്കി. അല്ല, ചെറുപ്പം മുതലേ സൂര്യചന്ദ്രന്മാരിൽ ഏറ്റവും ബോൾഡായിട്ട് നിൽക്കുന്ന ആള് ചന്ദ്ര തന്നെയാണ്. പക്ഷേ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു സങ്കടമെല്ലാം ഉണ്ടാകും എപ്പോഴും എന്തെങ്കിലും ഒരു വിഷമഘട്ടങ്ങളിൽ. അത് ഇങ്ങനെ കരഞ്ഞു തീർന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ കാണുന്ന ചന്ദ്ര മറ്റൊരു ചന്ദ്രയായിരിക്കും. ആ ചന്ദ്രയെ തോൽപ്പിക്കാൻ ആർക്കും പെട്ടെന്ന് പറ്റില്ല അല്ലേ സൂര്യ? രുദ്ര പറഞ്ഞതും സൂര്യ പുഞ്ചിരിയോടെ തന്നെ അതേന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല, ഇന്നലെ ചന്ദ്ര എങ്ങനെയായിരുന്നു? സൂര്യ ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് എനിക്ക് തന്നെ സങ്കടം തോന്നി. ശരിക്കും എൻ്റെ അനിയത്തിക്കുട്ടിയെ പോലെയാണ് എനിക്ക് ചന്ദ്രയെ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ സ്വന്തം സഹോദരി ഇങ്ങനെ കരഞ്ഞു കിടക്കുന്നത് ആ ഒരു അവസ്ഥയില്ലേ, അത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സഹോദരൻ ഉണ്ടാവുന്ന ഒരു ഫീൽ, അത് ഇന്നലെ എനിക്ക് ശരിക്കും ചന്ദ്രയുടെ അവസ്ഥ കണ്ടപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത് ഇവള് ശരിക്കും എൻ്റെ ഒരു അനിയത്തി തന്നെയാണെന്ന്. പിന്നെ നിന്റെ കയ്യിലാണ് അവള് എന്നുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നു. ആ സമാധാനത്തിലാണ് ഞാൻ ഇന്നലെ രാത്രി പോയത് എന്ന് പറഞ്ഞ് ശിവ രുദ്രന്റെ അടുത്തേക്ക് വന്നു. അവന്റെ നെഞ്ചിൽ കിടക്കുന്ന അവളുടെ തലയിൽ ഒന്ന് തലോടി. ആ സമയം തന്നെ അവൾ കുറുകിക്കൊണ്ട് ഒന്നുകൂടി രുദ്രന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഇതെന്താ ഇങ്ങനെ?
അതങ്ങനെയാ, രാവിലെ എഴുന്നേക്കാൻ കുറച്ച് പാടാണ്. എന്നും എഴുന്നേൽപ്പിക്കാൻ ഞാൻ നല്ല പാടുപെടാറുണ്ട്, സൂര്യ പറഞ്ഞു. ആണോ? എന്നാ കുറച്ചു നേരം കൂടി കിടക്കട്ടെ. എന്നാ ഒരു കാര്യം ചെയ്യ് രുദ്ര, അവളെ കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുവന്ന് കിടത്ത്. അവള് നന്നായിട്ട് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കട്ടെ. അപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ അവൾക്ക് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ഞാൻ പറയാം, ശിവ പറഞ്ഞു. അയ്യോ വേണ്ട, അവളെ ഞാൻ കൊണ്ടുപോവാണ്. ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല. അതുകൊണ്ട് അവളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ അവളുടെ അടുത്തേക്ക് വന്നു. ചന്ദ്ര, ചന്ദ്ര, എഴുന്നേറ്റ് നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോകണ്ടേ? പതിയെ ചോദിച്ചു സൂര്യ. കുറച്ചു നേരം കൂടി സൂര്യ, ചന്ദ്ര പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി രുദ്രന്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരച്ചു. രുദ്രന്റെ മുഖം കണ്ട് സൂര്യയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. കുറച്ചു മാറി ശിവയും രുദ്രന്റെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. രുദ്ര പതിയെ തലചരിച്ച് ശിവയെ നോക്കിയപ്പോൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും രുദ്ര കണ്ണുകൾ മുറുക്കി അടച്ചു. ചന്ദ്ര, ഉറക്കം മതിയായില്ലെങ്കിൽ റൂമിൽ പോയി കിടക്ക്, രുദ്ര പതിയെ പറഞ്ഞു. പെട്ടെന്ന് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴാണ് എവിടെയാണ് താൻ കിടക്കുന്നത് എന്ന് മനസ്സിലായത്. അവൾ ഞെട്ടിപ്പടഞ്ഞ് അവന്റെ അടുത്തു നിന്നും എഴുന്നേറ്റു. പതിയെ, എന്തിനിങ്ങനെ തിരക്ക് കാണിക്കുന്നത്? രുദ്ര ചോദിച്ചു. സോറി, ഞാൻ ഇന്നലെ അറിഞ്ഞില്ല, ഉറങ്ങിപ്പോയി. അവളുടെ ചമ്മലും വെപ്രാളവും നിറഞ്ഞ പറച്ചിൽ കേട്ട് അവിടെയുണ്ടായിരുന്ന മൂന്നുപേരും ചിരിച്ചു. ചിരിശബ്ദം കേട്ടാണ് അവൾ തല ചരിച്ചു നോക്കുമ്പോൾ അവിടെ നിന്ന് ചിരിക്കുന്ന ശിവയെയും സൂര്യയെയും കണ്ടു. അവൾ സൂര്യയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പെട്ടെന്ന് തന്നെ സൂര്യ അവളുടെ ചിരി മറച്ചു പിടിച്ചു. അതെ, താൻ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ദേ എന്നിട്ട് കോഫി കുടിക്ക്, രുദ്ര പറഞ്ഞതും അവൾ അവിടെ നിന്നും വേഗം എഴുന്നേറ്റ് അകത്തേക്ക് പോയി. പോകുമ്പോൾ കയ്യിൽ സൂര്യയെയും പിടിച്ചു വലിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് കണ്ടതും ശിവ ഒരു പുഞ്ചിരിയോടെ വന്ന് രുദ്രന്റെ അടുത്തിരുന്നു. എന്താണ് രുദ്രൻ സാറേ, ഇനിയിപ്പോ കല്യാണത്തെപ്പറ്റി ചിന്തിക്കാലോ? ഞാൻ അച്ഛനോടും അമ്മയോടും സംസാരിക്കട്ടെ? ശിവ ചോദിച്ചതും, അതെ, ആദ്യം ഇവിടെ നിന്നും എൻ്റെ പെണ്ണ് വലിച്ചു കൊണ്ടുപോയ ഒരു സാധനയല്ലേ സൂര്യ. ആദ്യം മോൻ സൂര്യയുടെ കാര്യം വീട്ടിൽ പറയും, എന്നിട്ട് നിങ്ങളുടെ കല്യാണം നടക്കട്ടെ. എനിക്കും ചന്ദ്രയ്ക്കും സമയമുണ്ടല്ലോ, രുദ്ര പറഞ്ഞതും, ഓ അങ്ങനെ, അതെന്തായാലും നടക്കില്ല. ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കല്യാണത്തിന്റെ കൂടെ നിന്റെയും ഉണ്ടാകും, ശിവ പറഞ്ഞു. അതെന്തിനാ എന്റെയും കൂടി നടത്തുന്നത്? അതോ പെടുമ്പോ രണ്ടുപേർക്കും ഒരുമിച്ച് പെടാലോ. ഞാൻ വിവാഹം കഴിച്ച് ഗൃഹസ്ഥനാവുമ്പോ നീ മാത്രം ഇങ്ങനെ അടിച്ചു പൊളിച്ച് റൊമാൻറ്റിക് ആയിട്ട് നടക്കണ്ട. നിന്നെയും ഞാൻ പൂട്ടും, നല്ല മണിച്ചത്ത് താഴിട്ട് പൂട്ടും മോനെ. ആ പൂട്ടാണ് ഇവിടെ നിന്നും ഇപ്പൊ ഈ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് പോയ ചന്ദ്ര.
പിന്നെ നീ എന്തുകൊണ്ടാണ് സൂര്യയേക്കാൾ ബോൾഡാണ് ചന്ദ്ര എന്ന് പറഞ്ഞത്? ശിവ ചോദിച്ചതും രുദ്ര പുഞ്ചിരിയോടെ മീശ ഒന്ന് പിരിച്ചു വെച്ചു. അതോ, അത് പറയില്ല, കണ്ടറിഞ്ഞോ, രുദ്ര പറഞ്ഞു. എന്താടാ, എന്താ നീ അങ്ങനെ പറഞ്ഞത്? അതോ, ഈ ചന്ദ്രൻ എങ്ങനെയാ? പൂർണ്ണചന്ദ്രനുണ്ട്, അർദ്ധചന്ദ്രനുണ്ട്, ചില ദിവസങ്ങളിൽ ചന്ദ്രൻ മറഞ്ഞിരിക്കുന്ന ദിവസങ്ങളുമുണ്ട്. അതുപോലെ മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട് ഇവിടെ നിന്നും ഇപ്പോൾ എഴുന്നേറ്റ് പോയ എൻ്റെ ചന്ദ്രയ്ക്ക്. അതറിയാവുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് അവളുടെ കൂടെ എപ്പോഴുമുള്ള സൂര്യ, രണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്ര പുറത്തേക്ക് നോക്കി. രണ്ട്? ശിവ ചോദിച്ചു. ഈ ഇരിക്കുന്ന ഞാൻ, രുദ്രശങ്കരാചാര്യ, അവൻ പറഞ്ഞു. മനസ്സിലായില്ല. രുദ്ര ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ബാൽക്കണിയുടെ അടുത്തേക്ക് ചെന്നു. റൈലിങ്ങിൽ പിടിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞറിയുന്നതിനേക്കാൾ നല്ലത് കണ്ടറിയുന്നതാണ്, രുദ്ര പറഞ്ഞു. രുദ്ര, നീ കാര്യം പറയുന്നുണ്ടോ? എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ? ശിവ അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചതും ടെൻഷൻ അടിക്കാൻ ഒന്നുമില്ല, പ്രത്യേകിച്ച് അവളുടെ കാര്യത്തിൽ. അവള് നമ്മളാരും വിചാരിക്കുന്ന പോലെ ഒരു ക്യാരക്ടറേ അല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ പറയുന്നതല്ല, കണ്ടറിയണം. ഏട്ടന് ഭാഗ്യമുണ്ടെങ്കിൽ അധികം വൈകാതെ കണ്ടറിയാം അത്. അതുകൊണ്ടാണ് എപ്പോഴും അവളോട് ഞാൻ ഒറ്റയ്ക്ക് പുറത്തു പോകരുത്, ഒരു കാര്യവും ഒറ്റയ്ക്ക് തീരുമാനിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സൂര്യ എപ്പോഴും അവളുടെ പുറകെ ഇതുപോലെ വാലായിട്ട് നടക്കുന്നത്. രുദ്ര, നീ പറഞ്ഞു വരുന്നത് അവളുടെ ഉള്ളില് ഒരു നാഗവല്ലി ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണോ? ശിവ ചോദിച്ചതും രുദ്ര പുഞ്ചിരിയോടെ രണ്ട് വിരലുകൾ കൊണ്ട് അവന്റെ മീശ ഒന്ന് തടവി താഴേക്കാക്കിക്കൊണ്ട് പറഞ്ഞു. നാഗവല്ലിയാണോ അതോ ഫൂലൻ ദേവിയാണോ എന്ന് നിങ്ങൾ കണ്ടറിയ, അതല്ലേ രസം എന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടന്റെ തോളിൽ ഒന്ന് അടിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും പോയി. നാഗവല്ലി, ഫൂലൻ ദേവി, എന്താണ്? ഈശ്വര, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ശിവ അവിടെ നിന്നും ആലോചിക്കുമ്പോഴാണ് സൂര്യ അങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ പോയിക്കോട്ടെ? അവൾ ചോദിച്ചതും സൂര്യ ഒരു മിനിറ്റ് അവൻ പറഞ്ഞതും സൂര്യ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ ഈ ചന്ദ്ര എങ്ങനെയാണ്? ഇപ്പോൾ രുദ്ര എന്നോട് പറഞ്ഞു അവളെ ക്യാരക്ടർ അത് ഞാൻ പറഞ്ഞാൽ താൻ തെറ്റിദ്ധരിക്കരുത്, നാഗവല്ലിയാണോ ഫൂലൻ ദേവിയാണോ എന്ന് എന്നോട് കണ്ടറിഞ്ഞോളാൻ പറഞ്ഞു. ശിവ പറഞ്ഞതും സൂര്യ ചിരിച്ചു. അതിന് അത് എനിക്ക് മനസ്സിലായില്ലടോ, എന്താ രുദ്ര അങ്ങനെ പറഞ്ഞതെന്ന്. അത് രുദ്ര അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണും. അത് കണ്ടുപിടിച്ചോളൂ. കളക്ടർ സാറിന്റെ ബുദ്ധി ഒന്ന് വർക്ക് ചെയ്യിക്ക്, സിമ്പിളായിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റും, സൂര്യ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും സത്യത്തിൽ എന്നെ വട്ടാക്കുന്നുണ്ട്. കാര്യം പറഞ്ഞാ ഞാൻ അത്രയും ടെൻഷൻ കുറച്ചനുഭവിച്ചാ പോരെ? ഒരു ടെൻഷനും വേണ്ട, കളക്ടർ സാറിന് കണ്ടുപിടിക്കാൻ പറ്റും, ഉറപ്പ്. അത്രയും പറഞ്ഞ് അവൾ നടക്കാൻ പോയതും സൂര്യ, ടെൻഷനുണ്ടോ തനിക്ക്? ശിവ ചോദിച്ചതും എന്തിന്? അല്ല, ഇപ്പോ നിങ്ങളുടെ ശത്രു ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇനി എങ്ങനെയാണ്? അതിൻ്റെ ഒരു പേടി നിങ്ങൾക്കുണ്ടോ? എനിക്കോ? എൻ്റെ ചന്ദ്രയുള്ളപ്പോഴോ? സൂര്യ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നുപോയി. ഇതെന്താ കഥ? ചന്ദ്ര കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവനും അകത്തേക്ക് പോയി. സൂര്യയും ചന്ദ്രയും അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ ചെന്നപ്പോ അവരുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. റിയ വേഗം ഓടി വന്നുകൊണ്ട്, എവിടെയായിരുന്നു ഇന്നലെ? എത്ര സമയമായി നിങ്ങളെ വിളിക്കുന്നു? നിങ്ങളുടെ ഫോൺ എവിടെ? അത് എൻ്റെ ഫോൺ ഓഫായി പോയി. ഇവളുടെ ഫോൺ മിസ്സിംഗ് ആണ്, എവിടെയാണെന്ന് അറിയില്ല, സൂര്യ ചന്ദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, നിങ്ങൾ എവിടെയായിരുന്നു അത് പറ. ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ നമ്മുടെ കോളേജ് ലൈബ്രറിയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ബുക്സ് റെഫർ ചെയ്യാനുണ്ടായിരുന്നു. പകൽവട്ടത്തിൽ പറ്റില്ല, അതുകൊണ്ട് രാത്രി ആരും അറിയാതെ അവിടെ തങ്ങേണ്ടി വന്നു, ചന്ദ്ര പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ അന്വേഷിച്ചത് കിട്ടിയോ? കിട്ടി. എടാ, നിങ്ങൾ വീട്ടിലേക്കൊന്ന് വിളിക്ക്. മുത്തശ്ശി കുറേ തവണ വിളിച്ചു, നിങ്ങൾ എവിടെയാന്നൊക്കെ ചോദിച്ചു. ഞാൻ നീ ഉറങ്ങിയെന്നാ പറഞ്ഞത്. ഇത്ര പെട്ടെന്നോന്ന് ചോദിച്ചപ്പോ ചെറിയൊരു പനിയുണ്ടെന്ന് പറഞ്ഞു. മിക്കവാറും ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോ സൂര്യ എവിടെയാന്ന് ചോദിച്ചില്ലേ? ആ, ചോദിച്ചു. ഇന്ന് അവക്ക് നൈറ്റ് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞു ഗായത്രി ദേവി? ആ, മുത്തശ്ശി എന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് നിന്നെ നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതെന്തോ ഒരു ഫോർമാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളിൽ രണ്ടുപേർക്കും ആർക്കെങ്കിലും വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുത്തശ്ശിക്ക് നിൽക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാൻവി ചോദിച്ചു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര റൂമിലേക്ക് പോയി. നീയും ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സാൻവി പറഞ്ഞു. നിങ്ങളാണ് ഉണ്ടാക്കിയത്? പിന്നല്ലാതെ, ദേ ഇവളുണ്ടായിരുന്നു, പിന്നെ വിനയും വിജയും ഉണ്ടായിരുന്നു. രണ്ടുപേരും കുറച്ചു മുമ്പാ പോയത്. അതെന്താ? ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് നിന്നതാണ് രണ്ടുപേരും കൂടി ഇവിടെ.
എന്തോ ഇതിനു മുമ്പും നിങ്ങൾ ഒറ്റയ്ക്കുണ്ടായിട്ടുണ്ടല്ലോ, അന്നവര് കൂടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, സൂര്യ പറഞ്ഞു. എന്റെ പൊന്നു സൂര്യ, ഒന്നുമില്ല, ചുമ്മാ സംസാരിച്ചിരുന്നു ബാൽക്കണിയിൽ. അവിടെ ഇരുന്ന് തന്നെയാ ഉറങ്ങിപ്പോയത്. ഞാൻ അങ്കിളിനെ കാണുന്നുണ്ട്, എത്രയും പെട്ടെന്ന് രണ്ടെണ്ണത്തിനെയും പിടിച്ച് കെട്ടിക്കാൻ പറയണം, സൂര്യ പറഞ്ഞു. നല്ല കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ചെയ്യാവോ നീ? റിയ പറഞ്ഞുകൊണ്ട് സൂര്യയെ കെട്ടിപ്പിടിച്ചു. പൊക്കോളണം അവിടുന്ന്, ആദ്യം പഠിച്ച് ജോലി നേടാൻ നോക്ക്, എന്നിട്ട് മതി വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, സൂര്യ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. ഇവളുമാര് രണ്ടെണ്ണം നന്നാവില്ല, മനുഷ്യനെ ഒട്ട് സമ്മതിക്കില്ല. നോക്കിക്കോ, ഞാനിങ്ങനെ മുരടിച്ചു പോത്തേയുള്ളൂ, റിയ പറഞ്ഞതും. അതിന് നിനക്ക് എത്ര വയസ്സായി മുരടിച്ചു പോകാൻ? പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമീൻ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പൂച്ചയോട് തിന്നരുത് എന്ന് പറയുന്ന ഒരവസ്ഥയില്ലേ, അതാ എന്റെ സുന്ദരനായ വിനയ്. അവന്റെ കൂടെ ഒന്ന് റൊമാൻസിക്കാൻ പോലും പറ്റുന്നില്ല. ഇവളുമാരെ ആരെങ്കിലും പിടിച്ചൊന്ന് മുട്ടിക്കണമെന്ന് വെച്ചിട്ട് അതും നടക്കുന്നില്ല. അങ്ങനെയെങ്കിലും എന്റെ മാവൊന്ന് പൂക്കോല്ലോ എന്ന് കരുതിയിരുന്നിട്ട് അതും നടക്കുന്നില്ല. നന്നായി, അത് പറഞ്ഞോണ്ട് നീ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ല്, അവള് നിന്നെ ഭിത്തി തൂക്കും. എനിക്കറിയാവുന്നത് കണ്ടല്ലേ മോളെ ഞാനൊന്നും പറയാത്തത്. ആ, അപ്പൊ പേടിയുണ്ട്. പിന്നെ ആ പോയ മുതലിനെ പേടിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാലും അവള് നമ്മുടെ ചന്ദ്രയല്ലേ, റിയ പറഞ്ഞു. അത് കേട്ട് പുഞ്ചിരിയോടെ തന്നെ സാൻവി അവളുടെ അടുത്തേക്ക് ചെന്നു. അതെ, അവർ ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി കിച്ചണിലേക്ക് പോയി. എന്നാൽ വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ചന്ദ്രയെ കണ്ട സൂര്യയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ചന്ദ്ര, നീ ലെൻസ് എന്താ മാറ്റിയത്? ചുമ്മാ എനിക്കിങ്ങനെ മാറ്റണം തോന്നി. നീ എവിടെയെങ്കിലും പോവാണോ ചന്ദ്ര? പോവാണ്, പെട്ടെന്ന് വരും, ഒരു 3 മണിക്കൂർ. ദേ രുദ്ര പറഞ്ഞിട്ടുണ്ട് പുറത്തേക്ക് പോവരുതെന്ന്. അറിയാം, ഈ യാത്രയിൽ എന്റെ കൂടെ രുദ്രമുണ്ട്, ചന്ദ്ര പറഞ്ഞു. സൂര്യ അവൾക്ക് മുന്നിൽ നിൽക്കുന്ന ചന്ദ്രയുടെ വെള്ളാരം കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.